ഒഴിഞ്ഞു പോവും. എപ്പോഴാണെന്നോ? ഞാൻ തേടി വന്ന രണ്ട് യോഗ്യന്മാരെ കുറിച്ച് പറഞ്ഞല്ലോ. അവരിൽ ആരെയെങ്കിലും എനിക്ക് സ്വന്തമായി കിട്ടിയ ആ നിമിഷം ഞാൻ ഒഴിഞ്ഞു പോവും.
പൊതുപ്രവർത്തനം അല്ലേ എന്റെ ആര്യേ? പലപ്പോഴും പലയിടത്തും പറയുന്ന സമയത്ത് എത്താൻ പറ്റാറില്ല.
തന്നെ ഒന്ന് പരിചയപ്പെടുന്ന കാര്യം രാമകൃഷ്ണനോട് ഞാൻ പറയാറുണ്ടായിരുന്നു. ഞങ്ങൾ തമ്മില് അങ്ങനെ ഒരു ബന്ധം. രാമകൃഷ്ണനെയും ജെയിംസിനെയും ആര് രണ്ടായി കാണണ്ട. രാമകൃഷ്ണൻ എന്ന് പറഞ്ഞാ ജെയിംസ്, ജെയിംസ് എന്ന് പറഞ്ഞാ രാമകൃഷ്ണൻ. അതാ അതിൻ്റെ ഒരു ബിസിനസ്സേ.
എടി ഒന്ന് നിന്നേ. എങ്ങോട്ടാ തമ്പുരാട്ടി ആടയാഭരണങ്ങളൊക്കെ അണിഞ്ഞ് ഒരുങ്ങി ചമഞ്ഞ്? ആരെ വല വീശി പിടിക്കാനാ?
അതിന് പുറത്തു പോകേണ്ട കാര്യമില്ലല്ലോ. ഇവിടെ തന്നെയല്ലേ രണ്ട് യോഗ്യന്മാര്. രണ്ടാളും പരസ്പരം നോക്കി സമയം കളയണ്ട. പറഞ്ഞതിലൊരാള് നമ്മുടെ ഭർത്താവ് തന്നെ.
നിന്റെ മനസ്സിലിരിപ്പ് എനിക്കറിയാവടി. അതറിഞ്ഞു വെച്ചോണ്ട് തന്നെയാ കണ്ണും കാതും കൂർപ്പിച്ച് ഞാൻ നടക്കുന്നത്.
നന്നായി. ഞാൻ ഇവിടെ കയറി വരുമ്പോ ഒരു പണിയും ചെയ്യാതെ തിന്ന് കൊഴുത്ത് മറ്റുള്ളവരുടെ പെടലി പിടിച്ച് തിരിക്കുകയായിരുന്നു ലക്ഷ്മി തമ്പുരാട്ടി. ഇപ്പൊ ഭർത്താവിനെ വാച്ച് ചെയ്യാന്നൊരു പണി കൂടി ആയല്ലോ. നന്നായിട്ട് വാച്ച് ചെയ്തോ. കണ്ണ് തെറ്റിയാ ചിലപ്പോ ലക്ഷ്മി രാമകൃഷ്ണൻ ആര്യ രാമകൃഷ്ണനാവും.
എടി നാണോ മാനോ ഇല്ലല്ലോ നിനക്കിങ്ങനെ പറയാൻ.
ആര്യക്ക് നാണോ മാനോ ഇല്ലെന്ന് നിങ്ങൾ സ്വയം പ്രഖ്യാപിച്ചതല്ലേ? പിന്നെ ഞാൻ ആരെ നാണിക്കാനാ?
കൂടുതൽ സാമർഥ്യക്കാരിയാവണ്ട. നീ പറഞ്ഞതുപോലെ എങ്ങാനും സംഭവിച്ചാ പിന്നെ നീ ജീവിച്ചിരിക്കില്ല.
അറിയാം, കൊല നടത്തി പാരമ്പര്യമുള്ള തറവാടല്ലേ. അപ്പോ കൊല്ലാൻ മടിക്കില്ലെന്നറിയാം. ആ ഒരു ചിന്ത എനിക്കെപ്പോഴും ഉണ്ട്.
പള്ളിക്ക തറവാട്ടുകാർ ഇതുവരെ ആരെയും കൊന്നിട്ടില്ല. പക്ഷെ ആ ഒരു കുറവ് നീയായിട്ട് നികത്തുവെന്ന് എനിക്കിപ്പോ സംശയമുണ്ട്.
ആ കുറവ് എന്നേ നികത്തപ്പെട്ട് കഴിഞ്ഞു. വലിയൊരു കൊലയാളിക്കൊപ്പമാണ് നിങ്ങളൊക്കെ താമസിക്കുന്നെന്ന് നിങ്ങൾക്ക് ബോധ്യം വരാത്ത എന്തുകൊണ്ടാണെന്നോ? ആ കൊലയാളി അത്രയ്ക്ക് സമർത്ഥനായതുകൊണ്ടാ. നിങ്ങളൊക്കെ ചിന്തിക്കുന്നതിനപ്പുറം സമർത്ഥൻ.
എന്തൊക്കെയാ ഇവളീ പറയുന്നത്? വാ തുറന്നാ അവിടെ എവിടെയും തൊടാതെ നിന്നങ്ങ് തുടങ്ങിക്കൊള്ളൂ.
തുടങ്ങിയത് ഞാനല്ലല്ലോ. പുറത്തേക്ക് പോകാൻ ഒരുങ്ങി ഇറങ്ങി എന്നെ തടഞ്ഞു നിർത്തി നിങ്ങളല്ലേ ചോദ്യം ചെയ്തത്?
അത് പിന്നെ നിന്റെ തലതിരിഞ്ഞ പോക്ക് എങ്ങോട്ടാണെന്ന് ഞങ്ങൾക്ക് അറിയണ്ടേ?
ഹോ, എന്തൊരു ഉത്തരവാദിത്വം. ഞാൻ എനിക്ക് തോന്നിയിടത്തൊക്കെ പോവും.
അതെവിടേക്കെന്നോ എന്തിനെന്നോ അറിയേണ്ട കാര്യം നിങ്ങൾക്കില്ല. പിന്നെ എവിടെ പോയാലും ഞാൻ മടങ്ങി ഇവിടേക്ക് തന്നെ വരും. അത് മാത്രം നിങ്ങൾ അറിഞ്ഞാ മതി.
അതറിയാം. ചൂട്ട് കത്തിച്ച് ചുവട്ടിൽ വെച്ചാലും ഒഴിഞ്ഞു പോയില്ലെന്നറിയാം.
ഒഴിഞ്ഞു പോവും. എപ്പോഴാണെന്നോ? ഞാൻ തേടി വന്ന രണ്ട് യോഗ്യന്മാരെ കുറിച്ച് പറഞ്ഞല്ലോ. അവരിൽ ആരെയെങ്കിലും എനിക്ക് സ്വന്തമായി കിട്ടിയ ആ നിമിഷം ഞാൻ ഒഴിഞ്ഞു പോവും. അതുവരെ എന്റെ ശല്യം നിങ്ങളൊക്കെ സഹിച്ചേ പറ്റൂ. ഓക്കേ?
ആ, ഞാൻ ലേറ്റായില്ലല്ലോ. പൊതുപ്രവർത്തനം അല്ലേ എന്റെ ആര്യ. പലപ്പോഴും പലയിടത്തും പറയുന്ന സമയത്ത് എത്താൻ പറ്റാറില്ല. അത് ഞങ്ങളെ രാഷ്ട്രീയക്കാരുടെ ഒരു ശാപ.
ഞാൻ ലേറ്റാവൂന്നാ കരുതിയത്. ഇറങ്ങാൻ സമയം ആ തള്ളയുടെ വക വിസ്താരം. ആരെ പാട്ടിലാക്കാനാ പോകുന്നെന്ന് അറിയണം.
ഓ
എനിക്ക് പറയാൻ പറ്റോ സ്വന്തം മകനെയാണെന്ന്? പിന്നെ വീടിന് പുറത്തിറങ്ങണമെങ്കിൽ എവിടെ പോകുന്നു, എന്തിനു പോകുന്നു, എപ്പ വരും, ഇതൊക്കെ മുൻകൂട്ടി പറഞ്ഞ അനുവാദം വാങ്ങണം. ഞാൻ വിടുവോ?
അല്ല, അതിന്റെ പേര് തല്ലൊന്നും ഉണ്ടാക്കില്ലല്ലോ.
തല്ലൊന്നും ഉണ്ടാക്കിയില്ല, പറഞ്ഞതിന് മറുപടി പറഞ്ഞു.
ഉം. ഉം. എന്നാ പിന്നെ വണ്ടിയിലോട്ട് കയറ്. ഹലോ,
ഹായ്.
നേരത്തെ തന്നെ ഇങ്ങ് സ്ഥലം പിടിച്ച്. അരെ, ഇത് ജെയിംസ്, ഒരു പാവപ്പെട്ട പണക്കാരനാ.
ഹലോ. അതെ,
ഞങ്ങള് സ്നേഹമുള്ളവര് അച്ചായെന്ന് വിളിക്കും.
ഞാൻ ആര്യ.
നേരിട്ട് പരിചയമില്ലെന്നേ ഉള്ളൂ. രാമകൃഷ്ണൻ പറഞ്ഞറിയാം. പിന്നെ നമ്മളൊരിക്കൽ തമ്മിൽ കണ്ടതുമാ. തന്നെ ഒന്ന് പരിചയപ്പെടുന്ന കാര്യം രാമകൃഷ്ണനോട് ഞാൻ പറയാറുണ്ടായിരുന്നു. ഞങ്ങൾ തമ്മില് അങ്ങനെ ഒരു ബന്ധം.
ഉം,
രാമകൃഷ്ണനെയും ജെയിംസിനെയും ആര് രണ്ടായി കാണണ്ട. രാമകൃഷ്ണൻ എന്ന് പറഞ്ഞാ ജെയിംസ്, ജെയിംസ് എന്ന് പറഞ്ഞാ രാമകൃഷ്ണൻ. അതാ അതിൻ്റെ ഒരു ബിസിനസ്സേ.
ആ പിന്നെ ഉള്ളത് പറയാലോ, പാവങ്ങളോട് കരുണയുള്ള കുഞ്ഞാടാ.
എന്തും തുറന്നു പറയാം, എന്തും കൈനീട്ടി ചോദിക്കാം. വെറും കൈയോടെ മടങ്ങി പോകേണ്ടി വരില്ല.
അതെ അതെ,
പരിചയപ്പെട്ടത് നന്നായി. എന്തെങ്കിലും ആവശ്യം വന്നാ സഹായത്തിന് ഇനിയൊരാളായല്ലോ.
ആര്യക്കിപ്പോ എന്നാ വേണേലും എന്നോട് ആവശ്യപ്പെടാം.
ആ
സ്മാർട്ടായ പെൺകുട്ടികളെ സഹായിക്കുന്നതും അവരോട് സഹകരിക്കുന്നതും ഈ ജെയിംസിന് വലിയ ഇഷ്ടാ.
പിന്നെ പണത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാ പിന്നെ രണ്ടാമതൊന്ന് ചിന്തിക്കരുത്. ഉടനടി അച്ഛനെ വിളിച്ചോണം.
വിളിച്ചേച്ച് ഫോൺ വയ്ക്കേണ്ട താമസം പണവുമായി ഞാൻ മുന്നേ തന്നെ ഉണ്ടാവും.
ഉം.
ഹോ, ഒരു സുനാമിയോ ഭൂകമ്പമോ വന്നാ തീരാവുന്നല്ലേ ഉള്ളൂ നമ്മുടെയൊക്കെ ജീവിതം. അതിനിടയിൽ ആരെങ്കിലും ഒക്കെ സഹായിക്കാൻ കഴിഞ്ഞാ അത്രയും നല്ലത്
സത്യക്രിസ്ത്യാനി എന്നൊക്കെ ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, പക്ഷെ ദേ ഇപ്പൊ കണ്ടു.
എന്ന് കരുതി അത്രയ്ക്ക് പരിശുദ്ധാത്മാവാണ് ഞാനെന്ന് കരുതേണ്ട. അങ്ങോട്ട് കലവറയില്ലാത്ത സഹായങ്ങൾ ചെയ്യുമ്പോ തിരിച്ചിങ്ങോട്ടും അല്ലറ ചില്ലറ നീക്കുപോക്കുകളൊക്കെ ആവാം.
എന്ത് നീക്കുപോക്കിന്റെ കാര്യം അച്ചായൻ പറഞ്ഞേ?
അല്ല, അത്
ഇനിയിപ്പോ അതൊന്നും വിശദമാക്കാൻ നിൽക്കണ്ട. ഒക്കെ ആരൊക്കെ അറിയാന്നേ.
ഒന്ന് പോ രാമേഷ്ണേട്ടാ, എനിക്കൊന്നും അറിയില്ല.
ഒന്നും അറിയാത്തൊരു കൊച്ചു പെണ്ണു. ഞാനൊരു നുള്ളു വെച്ചെന്നാലുണ്ടല്ലോ. ആ
ആ പിന്നെ ആര്യമോക്ക് നമുക്കൊരു നല്ല ട്രീറ്റ് കൊടുക്കണം ഇന്ന് തന്നെ. അതിന് പറ്റിയൊരു സ്ഥലം ഏതാ രാമകൃഷ്ണ?
അതിപ്പോ
നമുക്ക് തന്റെ അളിയന്റെ വീട്ടിലേക്ക് പോയാലോ? വേണുവിന്റെ. അതിപ്പോ ഒഴിഞ്ഞിടക്കുമല്ലയോ?
അതിപ്പോ എന്റെ ജെയിംസെ ഒഴിഞ്ഞു കിടക്കാണ്. പക്ഷേ വീടിന്റെ താക്കൂൽ എന്റെ കയ്യിലില്ല.
ഛേ, ഇതൊക്കെ കൂടെ കൊണ്ട് നടക്കണ്ടായോ? എപ്പോഴാ ആവശ്യം വരുന്നെന്ന് പറയാൻ പറ്റൂ രാമകൃഷ്ണ? ആ, ഏതായാലും പ്രോഗ്രാം മാറ്റണ്ട, നമുക്ക് മറ്റെവിടെയെങ്കിലും കൂടിക്കളയാം. ഉം അതിന് പറ്റിയ സ്ഥലം ഏതെന്നാ ഞാനിപ്പോ.
രാമകൃഷ്ണേട്ടാ, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരാളെ വിളിക്കാനുണ്ടായിരുന്നു. ഞാനൊന്ന് ഫോൺ ചെയ്തോട്ടെ? പേഴ്സണൽ മാറ്ററാ.
അതിനെന്താ, ആര്യ ആരെ വേണേലും വിളിച്ചോളൂ.
Thanks.
അവൾ വിളിക്കാൻ പോകുന്നത് മറ്റേതെങ്കിലും കസ്റ്റമറെ ആയിരിക്കുമോ?
ആ ആയ നമുക്കെന്താ, നമുക്ക് നമ്മുടെ കാര്യം നടന്നാ പോരെ.
ആ
Hello.
Hello, two double four seven nine two zero അല്ലേ?
അതെ
ലക്ഷ്മിയുണ്ടോ?
അതെ, ലക്ഷ്മിയാണ് സംസാരിക്കുന്നത്.
ഞാനൊരു ഇൻഫർമേഷൻ തരാൻ വിളിച്ചതാ. നിങ്ങൾ കബളിപ്പിക്കപ്പെടുന്നു. നിങ്ങളുടെ ഭർത്താവ് പള്ളിക്കൽ രാമകൃഷ്ണൻ ഒരു സ്ത്രീയോടൊപ്പം കസ്തൂർബ പാർക്കിലുണ്ട്. അതൊരു ശരിയായ ബന്ധമായി തോന്നുന്നില്ല. ഉടനെ വന്നാ നേരിൽ കണ്ട് ബോധ്യപ്പെടാം.
നിങ്ങളാരാ?
ഞാൻ ഭൂമിയിൽ ഒരു സ്ത്രീയും പുരുഷനാൽ വഞ്ചിക്കപ്പെടരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീ സ്നേഹിയായ ഇൻഫോമർ, ഒരു അഭ്യുദയകാംക്ഷി. ശരി.
ഞാൻ ആലോചിച്ചിട്ട് നമുക്ക് തങ്ങാൻ പറ്റിയ സ്ഥലം എന്റെ റബ്ബർ എസ്റ്റേറ്റ് തന്നെ. അവിടെ ആവുമ്പോ ആര്യയുമായി വരികയും പോവുകയും ചെയ്യുന്നത് ഒരു കുഞ്ഞു പോലും അറിയുകയില്ല.
കാര്യമൊക്കെ ശരിയാ, പക്ഷെ അച്ചായന്റെ എസ്റ്റേറ്റിലേക്ക് ഇവിടുന്ന് പത്തിരുപത്തഞ്ച് കിലോമീറ്റർ ഇല്ലേ?
നമ്മുടെ ആവശ്യം വെച്ച് നോക്കുമ്പോ അത് അത്ര വലിയ ദൂരമാണെന്നു രാമേഷ?
ഒരിക്കലും അല്ല. നമ്മുടെ കാര്യം നടക്കാനായി ഇരുപത്തഞ്ചല്ല ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ദൂരം പിന്നിടാനും ഞാൻ തയ്യാറാ. ഇവിടെ പോയി എന്റെ കാര്യത്തിലല്ല, ആര്യയുടെ കാര്യത്തിലാ എനിക്ക് സംശയം. ഇത്രയും ദൂരം അവള് വരുമെന്നറിയണം.
ഉം എന്നാ വരാതിരിക്കാൻ? സ്വന്തമായ അഡ്രസ് പോലും ഇല്ലാണ്ട് ബോംബെന്ന് തെണ്ടി തിരിഞ്ഞ് വന്നവൾക്ക് ദൂരവും കാലവും ഒക്കെ ഒരു പ്രശ്നമാണെന്നു രാമേഷ?
വരുന്നുണ്ട് വരുന്നുണ്ട്. നമുക്ക് അവളോട് തന്നെ വിഷയം അവതരിപ്പിക്കാം. ഫോൺ ചെയ്തോ?
ഉം.
ആര്യമോളെ, നമ്മളൊരു പത്തിരുപത്തഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്യാൻ പോവാ എന്റെ എസ്റ്റേറ്റിലേക്ക്. അവിടെ ആവുമ്പോ ഒരു പ്രൈവസി ഒക്കെ ഉണ്ടാവുന്നേ. അല്ല, ഞങ്ങളോടൊപ്പം വരുന്നതില് ആര്യക്ക് വിരോധമൊന്നുമില്ലല്ലോ?
ഏയ്, എന്ത് വിരോധം? അച്ചായൻ വിളിച്ചാ ഞാൻ വരാതിരിക്കോ?
എടാ കൊള്ളാ.
പക്ഷേ യാത്ര ഇന്ന് തന്നെ വേണോ?
ഇന്നായാലും എന്നതാന്നേ കുഴപ്പം?
ആ
ഒന്നുമില്ല, എന്നാലും എസ്റ്റേറ്റിലൊക്കെ പോയി തിരിച്ചു വരുമ്പോ വൈകില്ലേ?
ആ, അതിനെന്നതാ കുഴപ്പം? എത്ര വൈകിയാലും ആര്യയെ സുരക്ഷിതമായി എത്തേണ്ടടുത്ത് എത്തിച്ചേരില്ലയോ?
ഞാൻ കൂടുള്ളപ്പോ ആരും ഒന്നും കൊണ്ടും പേടിക്കണ്ട. എവിടെ പോയാലും തിരിച്ച് നമുക്ക് ഒരിടത്തേക്കല്ലേ ചെല്ലേണ്ടേ.
അതെ, അത് തന്നെ എന്റെ പേടി. നേരം വൈകി നേരത്ത് രാമകൃഷ്ണേട്ടന് ഒന്നിച്ചു ചെന്നാ അറിയാലോ ചേട്ടന്റെ ഭാര്യയുടെ സ്വഭാവം, കടിച്ചു കീറി തിന്നാൻ പോലും മടിക്കില്ല.
ഛേ, ഈ പെണ്ണുങ്ങൾ എന്നതാ ഇങ്ങനെ ആയിപ്പോയത്? ഭാര്യയെ നിലയ്ക്ക് നിർത്താൻ തനിക്ക് കഴിയത്തില്ലയോ രാമേഷ?
കുറെ ദിവസമായിട്ട് ഞാൻ ഓങ്ങി ഓങ്ങി വെച്ചിരിക്കുക. മിക്കവാറും ഏറെ താമസിയാതെ കാരണം നോക്കി പൊട്ടിക്കേണ്ടി വരും.
മിക്കവാറും ഇന്ന് തന്നെ അതുണ്ടാവും.
എന്നെ അനുസരിക്കാത്ത ഭാര്യയെ ഏറെ നാൾ ഞാൻ വച്ചു പൊറുപ്പിക്കില്ല. പുകഞ്ഞ കൊള്ളി പുറത്ത്.
ആ.
രാമകൃഷ്ണ മനസ്സിലാക്കാത്തവളെ രാമകൃഷ്ണന് വേണ്ട.
എന്നെ അങ്ങനെ വാശി കേട്ടല്ലേ?
അവിടെ നിർത്തണേ.
അങ്ങനെ ആണുങ്ങളെ പോലെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യ രാമകൃഷ്ണ.
ആ
മനുഷ്യർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന പ്രായത്തിലല്ലയോ എൻജോയ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ദാ
ഏ, ആര്യക്ക് പിടികിട്ടി കാണും.
രാമകൃഷ്ണേട്ടാ,
അയ്യോ ലക്ഷ്മി.
ലക്ഷ്മി, നീ എന്താ ഇവിടെ? ഈ
എന്താ വന്നത് ഇഷ്ടപ്പെട്ടില്ലേ?
അതിപ്പോ സത്യത്തിൽ എന്താന്ന്
വേണ്ട, എനിക്കൊന്നും കേക്കണ്ട. വാ, നമുക്ക് പോവാം നിങ്ങളുടെ വീട്ടിലേക്ക്.
എവിടേക്ക്? ഇല്ല, എനിക്കൊരു മീറ്റിംഗ്.
അയ്യടാ മീറ്റിങ്, ചെന്ന് വണ്ടി കേറടോ.
നട്ടല്ലില്ലാത്ത മനുഷ്യൻ ഭർത്താവിന് മുന്നിൽ നിന്ന് ഭാര്യ കലിതുള്ളുമ്പോ രണ്ട് പൊട്ടീര് പൊട്ടിച്ച് വിടുന്നതിന് പകരം തല മുമ്പിട്ട് പോകുന്നത് കണ്ടില്ലയോ?
എല്ലാരും അച്ചായനെ പോലെ ധൈര്യശാലികളാവണമെന്നില്ലല്ലോ.
ആ ആ എന്നതായാലും നമുക്ക് നമ്മുടെ യാത്ര മുടക്കണ്ട.
ആ
വാ, വന്ന് വണ്ടിയിലോട്ട് കയറിയേ.
അല്ലച്ചായ, ഇനിയിപ്പ ആ യാത്ര വേണോ? ആകെ ഒരു മൂഡൌട്ട്. പള്ളിക്കലിനി എന്തൊക്കെ സംഭവിക്കുമെന്നൊരു അങ്കലാപ്പ്.
ആ, അവിടെ എന്നതേലും ഒക്കെ സംഭവിച്ചോട്ടെ, അതിനിപ്പോ ആരിക്കെന്നാ?
എന്നാൽ അതല്ല അച്ചായ, നമ്മൾ തമ്മിൽ മുട്ടിച്ചതാരാ? രാമകൃഷ്ണേട്ടനല്ലേ? അപ്പോ രാമകൃഷ്ണേട്ടന്റെ മാനസികാവസ്ഥ നമ്മൾ കണക്കിലെടുക്കണ്ടേ? പ്ലീസ് അച്ചായ, തൽക്കാലം ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം ക്യാൻസൽ ആക്കാം.
ശരി, ആര്യയുടെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ. അല്ല, നമ്മളിനി എപ്പോഴാ കാണുക?
നമുക്കിനി എപ്പോഴും കാണാന്നേ. ഒരിക്കൽ പരിചയപ്പെട്ട് കഴിഞ്ഞാ വീണ്ടും വീണ്ടും കാണണോന്ന് തോന്നും. അത്രയ്ക്ക് സുന്ദരനാണേ അച്ചായൻ.
റിയലി?
ഉം.
Oh great.
എന്നാ പോട്ടെ.
ഉം. ഉം.